അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ച് അവനെ ഭയപ്പെട്ട് ജീവിക്കണമെന്ന് ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല ഒരടിമക്ക് നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് നന്മകൾക്ക് കൂടുതൽ പ്രതിഫലം നൽകുക എന്നത്. വിശ്വാസികൾ എന്ന നിലക്ക് നമ്മുടെ ജീവിതത്തിൽ ചില സമയങ്ങളിൽ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, ചില സ്ഥലങ്ങളിൽ വെച്ച് നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ, ചില ദിവസങ്ങളിലും ചില മാസങ്ങളിലും ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ ശ്രേഷ്ഠതയും പ്രതിഫലവും മഹത്വവുമൊക്കെ ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. അത്തരത്തിൽ പവിത്രമായ ശ്രേഷ്ഠമായ ധാരാളം പ്രതിഫലങ്ങൾ ലഭിക്കുന്ന ഒരു മാസത്തിലേക്കാണ് നമ്മളെല്ലാവരും പ്രവേശിച്ചിരിക്കുന്നത്. മുഹറം മാസം അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ നമ്മളെ ഓർമ്മപ്പെടുത്തിയതുപോലെ ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാഹി യൗമ ഖലഖസ് സമാവാതി വൽ അർദ്. ആകാശഭൂമികൾ സൃഷ്ടിച്ചത് മുതൽ 12 മാസങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയത്. അതിൽ അള്ളാഹു പഠിപ്പിച്ചത് മിൻഹാ അർബഅത്തുൻ ഹുറും, അതിൽ 4 മാസങ്ങൾ പവിത്രമാണ് എന്ന്, ശ്രേഷ്ഠമാണ് എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പഠിപ്പിച്ചു. അതിൽപ്പെട്ട ഒരു മാസമാണ് മുഹറം മാസം. മുഹറം മാസത്തിന് ഒരുപാട് ശ്രേഷ്ഠതകളും മഹത്വങ്ങളുമൊക്കെ ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. അതിലൊന്നാമത്തേത് അള്ളാഹുവിൻ്റെ മാസമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശേഷിപ്പിച്ച മാസമാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, അഫ്ളലു സിയാമി ബഅദ റമളാൻ, റമളാൻ കഴിഞ്ഞാൽ, റമളാൻ നോമ്പ് കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമായ നോമ്പ് ഷഹ്റുല്ലാഹിൽ മുഹറം എന്ന്, അള്ളാഹുവിൻ്റെ മാസമായ മുഹറം മാസത്തിലെ നോമ്പാണ്. വഅഫ്ളലു ബഅദൽ ഫരീള, നിർബന്ധ നമസ്കാരം കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമായ നമസ്കാരം സ്വലാത്തുൽ ലൈൽ, രാത്രി നമസ്കാരമാണ് എന്ന്. ഇത്ര പവിത്രമായ ശ്രേഷ്ഠമാക്കപ്പെട്ട അള്ളാഹുവിൻ്റെ മാസമെന്ന് ഇസ്ലാം വിശേഷിപ്പിച്ച ഒരു പവിത്രമായ മാസത്തിലേക്കാണ് നമ്മൾ പ്രവേശിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ധാരാളം നന്മകൾ അധികരിപ്പിക്കാനും സൽക്കർമ്മങ്ങൾ ചെയ്യാനും അതോടൊപ്പം തിന്മകളിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയണം. നന്മകൾ അധികരിപ്പിക്കുന്നതോടൊപ്പം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ശീലിക്കേണ്ട ഒരു സ്വഭാവമാണ് തിന്മകളിൽ നിന്ന് മാറി നിൽക്കുക എന്നത്. അപ്പൊ അള്ളാഹുവിൻ്റെ മാസമെന്ന് ഇസ്ലാം വിശേഷിപ്പിച്ച മാസത്തിലാണ് നമ്മളുള്ളത്. മാത്രമല്ല, ഈ മാസത്തിന്റെ മറ്റൊരു ശ്രേഷ്ഠത മഹാനായ മൂസാ നബി അലൈഹിസ്സലാമയെയും മൂസാ നബിയിൽ വിശ്വസിച്ച ആളുകളെയും അള്ളാഹു രക്ഷപ്പെടുത്തുകയും ഏറ്റവും വലിയ ധിക്കാരിയായ ഫിർഔനിനെയും അവൻ്റെ കൂടെയുള്ളവരെയും അള്ളാഹു നശിപ്പിക്കുകയും ചെയ്ത ദിവസമാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് ചെല്ലുമ്പോൾ മദീനയിലെ ജൂതന്മാർ ആശുറാഇന്റെ ദിവസത്തിൽ നോമ്പനുഷ്ഠിക്കാറുണ്ടായിരുന്നു. അതിനെപ്പറ്റി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചപ്പോൾ മഹാദ, ഇതെന്താണെന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നുണ്ട്, മൂസാ നബി അലൈഹിസ്സലാം, മൂസാ നബിയെ ബനൂ ഇസ്രായേല്യരെ അള്ളാഹു ശത്രുക്കളിൽ നിന്നും രക്ഷപ്പെടുത്തിയ മാസമാണ് എന്നാണ്. അതിൻ്റെ ഓർമ്മക്കായിട്ടാണ് അവർ നോമ്പനുഷ്ഠിച്ചിരുന്നത്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറയുന്നുണ്ട്, ഫഅന അഹഖു ബിമൂസാ മിൻകും, നിങ്ങളെക്കാൾ ശ്രേഷ്ഠമായ, നിങ്ങളെക്കാൾ ഏറ്റവും മൂസാ നബി അലൈഹിസ്സലാമയോട് അടുത്തത് ഞാനാണ്, ഞങ്ങളാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ദിവസത്തിൽ ഫസ്വാമഹു, ആ ദിവസത്തിൽ നോമ്പെടുക്കുകയുണ്ടായി. മുഹറം 10-ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പെടുക്കുകയുണ്ടായി. വഅമറ ബിസിയാമിഹി, തൻ്റെ അനുചരന്മാരോട്, വിശ്വാസികളോട് റസൂലുള്ള നോമ്പെടുക്കാൻ കൽപ്പിക്കുകയും ചെയ്യുകയുണ്ടായി. മൂസാ നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം വിശുദ്ധ ഖുർആൻ അനേക പ്രവാചകന്മാരുടെ ചരിത്രം വിശദീകരിച്ചിട്ടുണ്ട് ഖുർആനിലൂടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ചരിത്രങ്ങളൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നത്, ബനൂ ഇസ്രായേല്യരുടെ ചരിത്രം വരെ വിശദമായി അല്ലാഹു നമ്മളെ പഠിപ്പിക്കുന്നത് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. വകുല്ലൻ നഖുസ്സു അലൈക മിൻ അംബാഇർ റുസുലി മാ നുസബ്ബിതു ബിഹി ഫുആദക്. അള്ളാഹുവിന്റെ ദൂതന്മാരുടെ വൃത്താന്തങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ഇതെല്ലാം അള്ളാഹു വിശദീകരിച്ച് തന്നത് എന്തിനാണ്? എന്തിനാണ് പ്രവാചകന്മാരുടെ ചരിത്രം അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ വിശദീകരിച്ചത്? എന്തിനാണ് നമ്മളത് പഠിക്കുന്നത്?
ബിഹി ഫുആദക്, നിങ്ങളുടെ ഹൃദയങ്ങളെ, നിങ്ങളുടെ മനസ്സിന് സ്ഥൈര്യം നൽകാനാണ്, നിങ്ങൾ പതറിപ്പോകാതിരിക്കാനാണെന്ന് ഖുർആൻ പറയുന്നുണ്ട്. നോക്കൂ നിങ്ങൾ, വിശുദ്ധ ഖുർആൻ മൂസാ നബി അലൈഹിസ്സലാമും അദ്ദേഹത്തിൽ വിശ്വസിച്ച ആളുകളും രക്ഷപ്പെട്ട് ഫിർഔനിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുമ്പോൾ ചെങ്കടലിന്റെ മുന്നിലെത്തുന്ന രംഗം വിശുദ്ധ ഖുർആൻ വിശദീകരിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ വിശദീകരിക്കുന്നുണ്ട്. ആ സമയത്ത് ചെങ്കടലിന്റെ മുന്നിലെത്തി മുന്നിലേക്ക് പോകാൻ ഒരു മാർഗവുമില്ലാതെ നിൽക്കുമ്പോൾ പിന്നിൽ ഫിർഔനും സംഘവും തങ്ങളെ ആക്രമിക്കാൻ വരുന്നത് കാണുമ്പോൾ കൂടെയുള്ള ആളുകൾ പറയുന്നുണ്ട്, ഖാല അസ്ഹാബു മൂസ ഇന്നാ ലമുദ്റകൂൻ, പിടിക്കപ്പെട്ടു പോയി മൂസ, നമ്മൾ പിടിക്കപ്പെട്ടു പോയി, നമ്മൾ അവസാനിച്ചു പോയി എന്നാണ്. ആ സമയത്ത് വിശ്വാസ ദൃഢത കൊണ്ടും അള്ളാഹുവിന്റെ സഹായം കൊണ്ടും മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞൊരു വാക്കുണ്ട്, കല്ലാ, അങ്ങനെയല്ല, അങ്ങനെയല്ല, ഇന്ന മഅയ റബ്ബി സയഹ്ദീൻ, എന്റെ റബ്ബെന്റെ കൂടെയുണ്ട് എന്നാണ്. എന്റെ റബ്ബെന്റെ കൂടെയുണ്ട്, എനിക്ക് വഴി കാണിച്ചു തരുമെന്നാണ്. അള്ളാഹുവിന്റെ മറുപടി ബഹർ, മൂസ നീ നിന്റെ വടി കൊണ്ട് നീ കടലിൽ അടിക്കണമെന്നാണ്. നോക്കൂ നിങ്ങൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജീവിതത്തിന്റെ ഏറ്റവും വലിയ പരീക്ഷണ ഘട്ടത്തിൽ, പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുകയും റബ്ബ് കൂടെയുണ്ട് എന്ന വിശ്വാസം പ്രഖ്യാപിക്കുകയും ചെയ്ത മൂസാ നബി അലൈഹിസ്സലാം. ധാരാളം പ്രതിസന്ധികളിലൂടെ കടന്നു പോകാറുണ്ട് നമ്മൾ. രോഗമായിട്ടും കടബാധ്യതകളായിട്ടും സാമ്പത്തികവും ശാരീരികവും മാനസികവുമായ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ, പ്രതിസന്ധികളിലൂടെ, പരീക്ഷണങ്ങളിലൂടെ കടന്നു പോകാറുണ്ട് നമ്മൾ. നമുക്ക് മനസ്സറിഞ്ഞ് വിശ്വാസ ദൃഢത കൊണ്ട് ഇന്ന മഅയ റബ്ബി, എൻ്റെ റബ്ബെന്റെ കൂടെയുണ്ട് എന്ന് പറയാൻ നമുക്ക് സാധിക്കാറുണ്ടോ? പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോ പല ആളുകളും ജാറങ്ങളിലേക്കാണ് ഓടിപ്പോകുന്നത്, ആശ്വാസം ലഭിക്കാൻ മക്ബറകളിലേക്കാണ് ഓടിപ്പോകുന്നത്. വിശുദ്ധ ഖുർആൻ ചരിത്രം വിശദീകരിച്ചത് നുസബ്ബിത ബിഹി ഫുആദക്, നമ്മുടെ മനസ്സുകൾക്ക് സ്ഥൈര്യം നൽകാനാണ്. നമ്മൾ ജീവിതത്തിൽ എവിടെയും പതറിപ്പോകാതിരിക്കാനാണ്. വിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ പ്രവാചകനോട് പറയുന്ന ഒരു വാക്കുണ്ട്, മാ വദ്ദഅക റബ്ബുക വമാ ഖലാ. പ്രവാചകരെ താങ്കൾ അള്ളാഹു വെറുത്തിട്ടില്ല എന്നാണ്. വഹി വന്നത് നിലച്ചു പോയ സന്ദർഭത്തിൽ ശത്രുക്കൾ പ്രവാചകനെ പരിഹസിച്ചപ്പോ പ്രവാചകൻ മാനസികമായി പ്രയാസപ്പെട്ട സമയത്ത് അള്ളാഹുവിന്റെ മറുപടി മാ വദ്ദഅക്, നിന്നെ അള്ളാഹു കൈവിട്ടിട്ടില്ല എന്നാണ്. വമാ ഖലാ, നിന്റെ റബ്ബ് നിന്നെ വെറുത്തിട്ടില്ല എന്നാണ്. വലസൗഫ യുഅതീക റബ്ബുക ഫതറല്ലാ, നിന്റെ റബ്ബ് നിനക്ക് നൽകും, അപ്പൊ നീ തൃപ്തിപ്പെടുമെന്നാണ്. ജീവിതത്തിന്റെ പ്രതിസന്ധികളിൽ, പ്രയാസങ്ങളിൽ വിശ്വാസം കൊണ്ട് പതറാതെ ഉറച്ചു നിൽക്കാനും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കാനും ക്ഷമയോടെ റബ്ബിന്റെ സഹായത്തിന് കാത്തു നിൽക്കാനും വിശ്വാസികൾ എന്ന നിലക്ക് നമുക്ക് സാധിക്കണം. ആ മഹാനായ മൂസാ നബി അലൈഹിസ്സലാമിയുടെ ആ വലിയ പ്രതിസന്ധിയിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തിയതിന്റെ ഓർമ്മക്കായി, സ്മരണക്കായിട്ടാണ് മുഹറം 10-ന് നമ്മൾ നോമ്പനുഷ്ഠിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ അടുത്ത വർഷം ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ജൂതന്മാരിൽ നിന്ന് വ്യത്യസ്തനാകാൻ, മറ്റു മതസ്ഥരിൽ നിന്ന് വ്യത്യസ്തനാകാൻ മുഹറം 9-നും ഞാൻ നോമ്പെടുക്കുമെന്ന്. പക്ഷെ അള്ളാഹുവിന്റെ വിധിയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്ത മുഹറം വരെ ജീവിച്ചിരുന്നില്ല എന്ന്. അപ്പൊ മുഹറം 9-നും 10-നും നമ്മൾ നോമ്പനുഷ്ഠിക്കാൻ ശ്രദ്ധിക്കണം. ജീവിതത്തിൽ ഒരിക്കലും ഇത്തരം സന്ദർഭങ്ങൾ ഒരിക്കലും നമ്മൾ നഷ്ടപ്പെടുത്തി കളയരുത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സിയാമു യൗമി ആശുറാ, ആശുറാ ദിവസത്തെ നോമ്പിനെ പറ്റി റസൂലുള്ള പറഞ്ഞത് അഹ്തസിബു അലല്ലാഹി അൻ യുകഫിറ സനതല്ലത്തി ഖബ്ലഹു, ഒരു വർഷത്തെ, കഴിഞ്ഞ ഒരു വർഷത്തെ പാപങ്ങൾ അതുകൊണ്ട് പൊറുക്കപ്പെടുമെന്ന് ഞാൻ കരുതുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ അബദ്ധങ്ങളെ, വീഴ്ചകളെ, പാപങ്ങളെ ഒരു വർഷത്തെ തെറ്റി ഒരു ദിവസത്തെ നോമ്പ് കൊണ്ട് അല്ലാഹു മായ്ച്ചു കളയുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുമ്പോൾ ധാരാളം നന്മകൾ ചെയ്യാനും അത്തരം പ്രവാചകൻ പഠിപ്പിച്ച നോമ്പുകൾ, സൽക്കർമ്മങ്ങൾ, ആരാധനകൾ ജീവിതത്തിൽ അധികരിപ്പിക്കാനും നമുക്ക് കഴിയേണ്ടതുണ്ട്. മാത്രമല്ല, വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കും. മുഹറം മാസം എന്ന് പറയുന്നത് അള്ളാഹു പവിത്രമാക്കിയ, മിൻഹ അർബഅത്തുൻ ഹുറും, പവിത്രമാക്കിയ മാസമാണ്. പക്ഷേ മുസ്ലിം സമുദായത്തിൽപ്പെട്ട നമ്മുടെ നാടുകളിലുള്ള പല ആളുകളും അതൊരു നഹസിന്റെ, ശകുനത്തിന്റെ മാസമായി കാണാറുണ്ട്. ആദ്യത്തെ 10 ദിവസങ്ങളിൽ നല്ല ഒരു കാര്യത്തിനും തുടക്കം കുറിക്കാൻ പാടില്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. ഒരു വീട്, പുതിയ വീട്ടിലേക്ക് താമസം മാറാൻ പാടില്ല, കല്യാണം നടത്താൻ പാടില്ല, നല്ല ഒരു ബിസിനസ് ആരംഭിക്കാൻ പാടില്ല, അത് ശകുനമാണെന്ന്. നോക്കൂ നിങ്ങൾ, എത്ര വലിയ അന്ധവിശ്വാസങ്ങളാണ് നമ്മുടെ സമൂഹത്തിലെ പാവപ്പെട്ട ജനങ്ങളുടെ മനസ്സിലേക്ക് അടിച്ചേൽപ്പിക്കുന്നത്. പവിത്രമെന്ന് അള്ളാഹു വിശേഷിപ്പിച്ചൊരു മാസത്തെ ശകുനമെന്ന് പഠിപ്പിച്ചവരെ മാറ്റി നിർത്താൻ നമുക്ക് കഴിയണം. അവരുടെ വിശ്വാസത്തോട് ശക്തമായി എതിര് പ്രകടിപ്പിക്കാൻ നമുക്ക് കഴിയണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത്തരം അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും മോശമായ ഇത്തരം ചിന്താഗതികളെയും ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്താൻ കഴിയും. അള്ളാഹ് പവിത്രമാക്കിയ, ശ്രേഷ്ഠമാക്കിയ, ഒരു വർഷത്തെ പാപം മായ്ച്ചു കളയുമെന്ന് പഠിപ്പിച്ച ഒരു സൽക്കർമ്മമുള്ള ഒരു മാസത്തെ ശകുനത്തിന്റെ മാസമാക്കി, അതൊരു വലിയ മോശത്തരത്തിന്റെ മാസമാക്കി മാറ്റുന്ന ചില ആളുകളുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത്തരം പ്രവൃത്തികളെ കരുതിയിരിക്കാനും അത്തരം വിശ്വാസങ്ങളുണ്ടെങ്കിൽ അത് പാടെ വലിച്ചെറിയാനും നമുക്ക് കഴിയണം. അള്ളാഹ് പവിത്രമാക്കിയ മാസമാണ്, ശ്രേഷ്ഠമാക്കിയ മാസമാണ്, പ്രവാചകൻ ധാരാളം പ്രതിഫലം ലഭിക്കുമെന്ന് പഠിപ്പിച്ച മാസമാണ്. അത് ഗൗരവത്തോട് കൂടി കാണുകയും ഈമാനോടെ തഖ്വയോടെ ധാരാളം നന്മകൾ അധികരിപ്പിക്കുകയും, നല്ല ഒരു പുതുവർഷമാണ്. അറബി മാസം അനുസരിച്ച് നമുക്കൊരു പുതുവർഷമാണ്. കഴിഞ്ഞുപോയ വർഷങ്ങളിൽ എന്താണ് നേടിയത്, പരലോകത്തേക്ക് വേണ്ടി എന്താണ് സമ്പാദിച്ചത് എന്നോർക്കാൻ നമുക്ക് കഴിയണം. വർഷങ്ങൾ കഴിഞ്ഞു പോകുമ്പോൾ ആയുസ്സിൽ നിന്നൊരു വർഷം കഴിഞ്ഞുപോയി എന്ന ചിന്താഗതിയോടെ തെറ്റുകളൊക്കെ തിരുത്തി നന്മകളിലേക്ക് വഴി നടക്കാനും നന്മകൾ അധികരിപ്പിക്കാനും കഴിയുന്ന രൂപത്തിൽ നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ നമുക്ക് കഴിയണം. ആളുകളിൽ നിന്ന്, മതം വിറ്റ് ജീവിക്കുന്ന ആളുകളിൽ നിന്നുണ്ടാകുന്ന ഇത്തരം അന്ധവിശ്വാസ അനാചാരങ്ങളിൽ നിന്ന് വിശ്വാസികൾ എന്ന നിലക്ക് അള്ളാഹു പഠിപ്പിച്ചതിനും പ്രവാചകന്റെ ഉപദേശത്തിനും വില കൽപ്പിക്കുന്ന രൂപത്തിലായിരിക്കണം നമ്മുടെ ജീവിതം. അന്ധവിശ്വാസങ്ങളോട് തൗഹീദാണ് നമുക്ക് ഏറ്റവും പ്രധാനം. മഹാനായ മൂസാ നബി അലൈഹിസ്സലാം പ്രഖ്യാപിച്ച തൗഹീദ്, മഹാനായ മൂസാ നബി അലൈഹിസ്സലാം ഫിർഔനിന്റെ കൊട്ടാരത്തിൽ പോയി പ്രഖ്യാപിച്ച തൗഹീദ്, ആ അന റബ്ബുക്കുമുൽ അഅ്ലാ, ഞാനാണ് റബ്ബെന്ന് പ്രഖ്യാപിച്ച ഫിർഔനിന്റെ മുന്നിൽ ചെന്ന് അള്ളാഹുവിനെ പരിചയപ്പെടുത്തിയ മൂസാ നബി അലൈഹിസ്സലാം, ആ അള്ളാഹുവിൽ മാത്രം ഭരമേൽപ്പിക്കുന്ന, ആ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന, ആ അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിനെയും പ്രവാചകന്റെ ചര്യയെയും മുറുകെ പിടിച്ച് ജീവിക്കുന്ന ഒരു യഥാർത്ഥ വിശ്വാസിയായി മുത്തഖിയായി ജീവിക്കാൻ പരിശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു വന്നുപോയ ചെറുതും